ഉപതെരഞ്ഞെടുപ്പിൽ ചുമതലയൊന്നും നൽകിയില്ല എന്ന പുതുപ്പള്ളി എംഎൽഎ ചാണ്ടി ഉമ്മന്റെ പരാതി പാർട്ടി നേതൃത്വം പരിശോധിക്കുമെന്ന് കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു. ചാണ്ടിയുമ്മൻ അദ്ദേഹത്തിന്റെ അഭിപ്രായം രേഖപ്പെടുത്തിയെന്നേയുള്ളൂ. ചാണ്ടിയുമ്മനെ പോലെയുള്ള ഒരാളുടെ മനസ്സിന് വിഷമമുണ്ടായെങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകുമെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാന്യമായും ഒരു സംസ്കാര സമ്പന്നമായും ഒരു പെരുമാറ്റ രീതി വേണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അതിൻ്റെ ലംഘനം ഒരിക്കലും ഉണ്ടാകരുത്. ശ്രീ ചാണ്ടി ഉമ്മൻ പറഞ്ഞത് വേറൊരു ആംഗിളിലാണ്. അതേസമയം ശ്രീ MK രാഘവൻ്റെ കേസ് കുറച്ചുകൂടി വ്യത്യസ്തമാണ്. അദ്ദേഹത്തെ അപമാനിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആക്ഷേപം.
ഈ ചാണ്ടിയുമ്മനുമായിട്ട് നേരിട്ട് സംസാരിക്കുമോ സാർ ഈ കാര്യത്തിൽ?
അത് നോക്കട്ടെ, ഞങ്ങൾ സാധാരണ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. എന്താണ് അദ്ദേഹം പറഞ്ഞതെന്നുള്ള അതിൻ്റെ വിശദാംശങ്ങൾ സ്വാഭാവികമായിട്ട് നമുക്ക് പിന്നീട് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. അത് കൊണ്ടത് അവസാനിക്കാനുള്ളതേ ഉള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം.
സാർ, ഒരു കാര്യം ഈ.
അദ്ദേഹത്തെ പോലെ ഒരാളുടെ ഒരു മനസ്സിന് വിഷമമുണ്ടെങ്കിൽ ആ വിഷമം പരിഹരിച്ച് തന്നെ മുന്നോട്ട് പോകണം. വിവാദങ്ങളുണ്ടാക്കിയല്ലേ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുന്നത്. പുനഃസംഘടനയ്ക്ക് നമ്മൾ പോകുന്നു എന്ന് പറയുന്നത് എന്തിനാണ്? അത് വിവാദത്തിന് വേണ്ടി, ചേരിതിരിവിന് വേണ്ടിയല്ല.